വലിയ വിവാദമായ ചർച്ചയായ കൊടകര കുഴൽപ്പണ കേസിൽ ED അന്വേഷിച്ചത് ഹൈവേ കവർച്ചയിലെ കള്ളപ്പണ ഇടപാട് മാത്രമാണ്. തിരഞ്ഞെടുപ്പ് ഫണ്ട് എന്നതിലേക്ക് അന്വേഷണം നീങ്ങിയില്ല.
ആലപ്പുഴയിലെ ഭൂമി വാങ്ങാൻ ധർമ്മരാജൻ കൊടുത്തുവിട്ട പണം എന്നതാണ് ED കുറ്റപത്രത്തിൽ പറയുന്നത്. അത് കൊള്ളയടിച്ചത് ആയിട്ടുള്ള വിവരമാണ് കല്ലൂർ PMLA കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നത്. ബിനിൽ വിവരങ്ങളുമായിട്ട്. ബിനിൽ, ഇപ്പോൾ കേരള പോലീസിന്റെ അന്വേഷണവും നടന്നിരുന്നു, കൂടുതൽ ആളുകളുടെ മൊഴിയെടുക്കലും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അന്വേഷണം ഇപ്പോൾ ഏത് ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു? നേരത്തെ പറഞ്ഞ പോലെ ഇനി പല കാര്യങ്ങളിലും ED ആണ് അതിൽ മുന്നോട്ട് പോകേണ്ടത്. പക്ഷേ ED ഇങ്ങനൊരു കുറ്റപത്രം നടത്തിയ സ്ഥിതിക്ക് ഇനി അന്വേഷണത്തിന്റെ മുന്നോട്ട് പോക്ക് സംശയകരമല്ലേ?
ദിവീഷ്, ഇപ്പോൾ തിരൂർ സതീഷ് നൽകി പുറത്ത് പറഞ്ഞ വെളിപ്പെടുത്തലുണ്ട്. ആ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തുടരന്വേഷണം പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ തിരൂർ സതീഷിന്റെ രഹസ്യമൊഴിയടക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസിന്റെ അന്വേഷണം ഉണ്ടായപ്പോൾ തിരൂർ സതീഷ് നൽകിയ മൊഴിയല്ല പിന്നീട് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുതിയ മൊഴി അത് പോലീസിന് ഈ BJP നേതാക്കളുടെ പങ്കാളിത്തത്തിലേക്ക് കുറച്ചുകൂടി അടുത്ത് ചെല്ലാൻ കഴിയുന്ന രീതിയിലേക്കാണ് അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ അന്തിമമായൊരു തീർപ്പ് എന്തായാലും ഉണ്ടായിട്ടില്ല. സംസ്ഥാന പോലീസ് ഒരു പ്രത്യേക സംഘത്തെ വെച്ചുകൊണ്ട് അതിന്റെ അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. കൊടുങ്ങല്ലൂർ DYSPക്കാണ് അതിന്റെ അന്വേഷണ ചുമതല. VK രാജുവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ആ നിലയ്ക്ക്, അതായത് പുതിയ പുറത്തു വന്ന പുതിയ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. അവിടെ BJPയുടെ തൃശ്ശൂരിലെ ജില്ലാ കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള ഇടപാടുകൾ, അവിടെ ഈ ധർമ്മരാജൻ എത്തിയ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ അന്നത്തെ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് വെളിപ്പെടുത്തിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ BJP നേതാക്കളുടെ പങ്കാളിത്തത്തിലേക്ക് ഈ തിരൂർ സതീഷിന്റെ മൊഴിയുടെ ഭാഗമായി മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നത് തന്നെയാണ് പോലീസ് പരിശോധിക്കുന്നത്. എന്തായാലും അക്കാര്യത്തിൽ ഈ അന്തിമമായൊരു കുറ്റപത്രം വരുമ്പോൾ മാത്രമായിരിക്കും BJP നേതാക്കളിലേക്ക് എത്രമാത്രം പോകാൻ കഴിയുമെന്ന കാര്യം വ്യക്തമാകുകയുള്ളൂ. പക്ഷേ ഇവിടെ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പണത്തിന്റെ സോഴ്സ് എന്താണ് എന്നത് ആ പോലീസ് കണ്ടെത്തുകയും അവിടെ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ട് എന്ന കാര്യം പോലീസിന് ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ PMLA പ്രകാരമുള്ള അന്വേഷണം നടത്താനുള്ള ഏജൻസി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആയതുകൊണ്ടാണ്.
ശരി ബിനിൽ, ഒന്ന് തുടരുക. ഇപ്പോൾ BJP മുൻ ഓഫീസ് സെക്രട്ടറി ആയിരുന്ന തിരൂർ സതീഷ് ടെലിഫോൺ ലൈനുണ്ട്. തിരൂർ സതീഷ്, താങ്കളാണ് ഈ പണം കെട്ടുകളാക്കി ഇറക്കുന്നത് കണ്ടതായിട്ടുള്ള താങ്കളുടെ മൊഴികളുണ്ട്. താങ്കളിൽ നിന്ന് എത്രത്തോളം വിവരങ്ങൾ അന്വേഷണ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്? ഇപ്പോൾ EDയുടെ കുറ്റപത്രത്തിന്റെ സ്ഥിതി അറിഞ്ഞല്ലോ അല്ലേ?
നമസ്കാരം. അതായത് നിങ്ങൾ ഇപ്പോ ചാനലിൽ നിന്ന് വിളിക്കുമ്പോഴാണ് ഞാനിത് അറിയുന്നത്. അത് ഇത് വെളിപ്പെടുത്തിയ ഞാൻ പോലും ഇത് അറിഞ്ഞിട്ടില്ല. കാരണം ED ഇത് എൻ്റെ അടുത്ത് ഒരു കാര്യങ്ങളും ചോദിക്കാനായിട്ട് വന്നിട്ടില്ല.
ED എന്നോട് ചോദിച്ചാലല്ലേ എനിക്ക് EDയോട് എന്തെങ്കിലും പറയാനും EDക്ക് എന്താ സംഭവം എന്നറിയുള്ളൂ. ED എന്നോട് ചോദിക്കാണ്ട് എങ്ങനെയാണ് ED കുറ്റപത്രം കൊടുത്തതെന്നുള്ളതും അതിന് ഇതിൽ ബന്ധമില്ല പാർട്ടിക്കും എന്നുള്ളത് എങ്ങനെയാണ് EDക്ക് മനസ്സിലായി എന്നുള്ളത് അത് അവരോട് തന്നെ ചോദിക്കണം.
ED അതൊരു കവർച്ചാ കേസ് എന്ന നിലയ്ക്കാണ് പരിഗണിച്ചിരുന്നത്. അതുകൊണ്ട് ആ രീതിയിലായിരിക്കണം അന്വേഷണം നടന്നിട്ടുണ്ടാവുക. ഇപ്പോൾ താങ്കൾ ഇങ്ങനെ ആരോപണമായി രംഗത്ത് വന്നപ്പോൾ താങ്കളുടെ മൊഴിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് സംഘം പോയിരുന്നല്ലോ. അപ്പോൾ ഒരു തരത്തിലുള്ള വിവരങ്ങളും ED താങ്കളിൽ നിന്ന് തേടിയിട്ടേ ഇല്ല അല്ലേ?
ഇത്രയും കാര്യങ്ങൾ ഞാനെല്ലാം തുറന്ന് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ED വന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി ഞാൻ നിങ്ങളോട് പറയാണ്ടിരിക്കില്ലല്ലോ.
അതെ.
അത് ഞാൻ പറയും. എനിക്കൊന്നും മറച്ചു വെക്കേണ്ട ആളല്ല ഞാൻ. പിന്നെ ഇത് കൊടകര കവർച്ച കേസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ പൊതുവിൽ പറഞ്ഞത്. കൊടകര കവർച്ച നടന്നു, ഓക്കെ. പോലീസ് അവിടെ കേസ് എടുത്തിട്ടുണ്ട്. ആ കേസ് എടുത്തിട്ട് അതിലെന്തിനാണ് പിന്നെ BJP നേതാക്കന്മാർ സാക്ഷികളായി വന്നിട്ടുള്ളത്? എന്തിനാണ് ഈ BJP നേതാക്കന്മാര് അവിടെ ഈ കവർച്ച നടന്ന സ്ഥലത്ത് ആ സ്പോട്ടിൽ പോയത് എന്തിനാണ്? എന്തിനാണ് ഈ കവർച്ച നടന്നപ്പോ ഈ പണം കൊണ്ടുപോയ ആള് എന്തിനാണ് BJP നേതാക്കന്മാരെ ഫോണിൽ ബന്ധപ്പെട്ടത്? ഇതെല്ലാം പോലീസ് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ടല്ലോ. പോലീസ് കുറ്റപത്രം കോടതിയിൽ കൊടുത്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ താങ്കൾ തന്നെ ആദ്യം ഇതെല്ലാം ഈ ചാക്കിലാക്കി കൊണ്ടുപോയത് BJPയുടെ കൊടിതോരണങ്ങൾ എന്നൊക്കെയുള്ള മൊഴിയായിരുന്നല്ലോ ആദ്യം നൽകിയത്. പിന്നീടാണ് നിലപാട് മാറിയത് പണമാണെന്ന് വ്യക്തമാക്കിയത്. അപ്പോൾ ആ ഒരു മൊഴിമാറ്റം അതിനെ എത്രത്തോളം വിശ്വാസ്യതയോടെ ED കണക്കാക്കുന്നുണ്ടോ അതോ കേരള പോലീസ് കണക്കാക്കുന്നോ? അതിൽ താങ്കൾക്ക് എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടോ?
അതായത് ഞാനവിടെ ജില്ലാ ഓഫീസിന്റെ ചുമതലയിലിരിക്കുന്ന സമയത്ത് എനിക്ക് പാർട്ടിയുടെ ജില്ലാ നേതാക്കന്മാർ പറയണതനുസരിച്ചിട്ടാണ് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുള്ളൂ. അവർ പറഞ്ഞു തന്നതാണ് പാർട്ടിയുടെ ചുമതലയിലിരിക്കുന്ന ഒരാൾക്ക് ആർക്കായാലും ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആ സമയത്ത് ഞാൻ അത് പറഞ്ഞിരുന്നു. അത് ഞാൻ മുന്നേ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് ഞാൻ നിങ്ങളോട് മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ
അത്
അതെ അതെ. അപ്പൊ താങ്കൾ പ്രതീക്ഷിച്ചിരുന്നാണ് EDയുടെ കുറ്റപത്രം ഇങ്ങനെ വരുമെന്ന് താങ്കൾ പ്രതീക്ഷിച്ചിരുന്നോ?
അതിന് അല്ല, EDയുടെ കുറ്റപത്രം നമ്മൾ ഒരു കാര്യം സത്യമായിട്ട് നമ്മൾ പറയുമ്പോ അതിന് ചിലപ്പോ കുറച്ച് കാലതാമസം ഉണ്ടാവും അത് വെളിച്ചം കാണാനായിട്ട്. അത് ഏജൻസികൾ അന്വേഷിച്ചോട്ടെ.
ശരി
ഞാൻ ഇത് നിയമപരമായിട്ട് ഞാൻ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സംഭവം.
ശരി ശരി. വളരെ നന്ദി ശ്രീ തിരൂർ സതീഷ്.